Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നല്ലൊരു അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള തരികാച്ചതിൻ്റെ recipe യാണ് കാണിക്കുന്നത്. നമുക്ക് നോമ്പൊക്കെ ആവാറായി. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഡെയിലി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്ക് ആണല്ലേ thari kachiyathu. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ thari kachiyathu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് ഏകദേശം ഒരു 1.5 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഫ്ലേവറും മണവും ഒക്കെയുള്ള നോക്കിയിട്ട് ചേർക്കട്ടെ. അപ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ നെയ്യ് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 3-4 ചെറിയുള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കറക്റ്റ് ഒരു അളവില്ല കേട്ടോ, നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് കളർ മാറി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ചധികം തന്നെ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുന്തിരി ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മുന്തിരി ഇട്ട് കൊടുക്കുക. പക്ഷേ എനിക്ക് മുന്തിരി താല്പര്യമില്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പും കൂടി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ, നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ മാക്സിമം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കുന്ന സമയത്ത് കഴിക്കാനും കൂടി കിട്ടുമ്പോൾ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് 2.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പാല് നല്ല ഫുൾ ഫാറ്റ് മിൽക്കാണ് കേട്ടോ, അത്യാവശ്യം നല്ല കട്ടിയുള്ള പാലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് 1 കപ്പ് പച്ചവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലോ ഫാറ്റ് മിൽക്കോ അല്ലെങ്കിൽ കട്ടി കുറവുള്ള ടൈപ്പ് പാലില്ലേ അങ്ങനത്തത് എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വെള്ളം ഒട്ടും ഒഴിക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഡയറ്റൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ മധുരം ഇടാതെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്, 1-2 പിഞ്ച്, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നല്ല വലിയൊരു പാലൊന്ന് തിളച്ച് പൊങ്ങി വരണം കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ പാല് നോക്കിയാൽ അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി മുകളിലോളായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണേ, ഞാൻ പറയുന്ന പോലെ തന്നെ. അപ്പോൾ പാല് നന്നായിട്ട് പൊങ്ങി വന്നു കഴിഞ്ഞാൽ മാത്രം ഫ്ലെയിം അവിടെ കുറച്ച് വെക്കുക. ഇനി ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ റവ എടുത്തിട്ടുള്ളത് 1/3 കപ്പിൻ്റെ അടുത്തായിട്ട്, അതായത് കാൽ കപ്പിലൊരു പൊടിക്ക് മുകളിലായിട്ട് കേട്ടോ. അപ്പോൾ കാൽ കപ്പ് ആയാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, ഒട്ടും തന്നെ കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര തിക്കായിപ്പോയി നമ്മുടെ thari kachiyathu, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ റവ ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ വറക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഒരു കൈ കൊണ്ട് റവ പതുക്കെ ഇട്ട് കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഒരു കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ വേണം, കണ്ടിന്യൂസ് ആയിട്ട്, സ്പീഡപ്പായിട്ട് ചെയ്യരുത്. ഈ ഒരു സ്റ്റെപ്പൊക്കെ കറക്റ്റ് ഫോളോ ചെയ്താൽ മാത്രം നമുക്ക് thari kachiyathu പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ചില തരി കാച്ചി കാണുന്നില്ല, റവ അടിയിൽ പോയിട്ട് പാല് മാത്രം മുകളിൽ നിൽക്കുന്ന ആ ഒരു ടെക്സ്ചർ ആവാതിരിക്കാനാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഇത് റവ മൊത്തത്തിലിട്ട് നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഒരു ഏകദേശം 2 മിനിറ്റ് നേരം, 1-2 മിനിറ്റ് ഒന്ന് റവ തിളപ്പിച്ചെടുക്കുക കേട്ടോ. കാരണം റവക്ക് ഒരുപാട് വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ പാലൊക്കെ ഇതാ നല്ലപോലെ തിളച്ചിട്ടുണ്ട്, റവയൊക്കെ കുക്കായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ലാസ്റ്റ് ഇനി ഒരു 1/4 ടീസ്പൂൺ ഫ്ലേവറിനനുസരിച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ല, അത്യാവശ്യം നല്ല ലൂസായിട്ടായിരിക്കുന്നത്. ഇനി കുറച്ചൊന്ന് ചൂടാറുമ്പോഴത്തേക്ക് കറക്റ്റ് പാകത്തിന് തിക്നെസ് ആയിട്ട് വരും കേട്ടോ.
അങ്ങനെ ഇതാ കുറച്ചൊന്ന് ചൂടാറിയിട്ട് ഇളം ചൂട് തന്നെ കുടിക്കുക കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെതിപ്പോൾ കറക്റ്റ് തിക്നെസ് ആണ്. എനിക്ക് ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇത്രക്കും ചിലവർക്ക് ഭയങ്കര വെള്ളം പോലെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അത്രക്ക് റവയുടെ ഒരു ഫ്ലേവർ വരില്ല കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റവ കുറച്ചുകൂടി കുറച്ചിട്ട് നിങ്ങൾക്ക് ഇട്ടാലും മതി. അപ്പോൾ എന്തായാലും നോമ്പിന് നമുക്ക് ഡെയിലി ഉണ്ടാക്കാൻ താല്പര്യമുള്ള ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത് തരികാച്ചതായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എനർജി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ thari kachiyathu. അപ്പോൾ വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.